ഹലോ ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ Captain Cook Monument കാണാൻ പോവുകയാണ്. ഒരു കുന്നിൻ്റെ മുകളിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട മ്യൂസിയത്തിൻ്റെ ബാക്കിയായിട്ട് നമുക്കിത് കാണാം. അപ്പം ഷൈജുവിൻ്റെ വണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പുതിയ X5 ഒക്കെ എടുത്തു.
Q5.
Q5 ഒക്കെ എടുത്തു. അതിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പുള്ളിനെ പറഞ്ഞാലും കുഴപ്പമില്ല, വണ്ടീനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് കൊള്ളൂ.
അതെ അതെ അതെ. അപ്പം ആളെ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ വണ്ടിയെ പറഞ്ഞാൽ ആ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇതാണ്ട് ശർമിളയുണ്ട്, ലിസിയുണ്ട്, ഇതാ പുതിയ നമ്മുടെ അനൂപ് ഒരു കലാകാരനാണ്, അദ്ദേഹമുണ്ട്. ഇത് നോർത്ത് യോർക്ക്ഷയറാണ് ഈ ഏരിയ മൊത്തം. ഇതാ മലകൾ, ഇതേ കാണുന്ന മലകളില്ലേ, ഈ ഇംഗ്ലണ്ടിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ പെട്ടാ ഇതൊക്കെ.
ആ,
അതാണ് നമ്മള്
ഇതാ കാണുന്ന നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കയറിയ റോസ്ബറി ടോപ്പിങ്സ്.
എനിക്കിത് കാണുമ്പോഴേ പെയിന്റിങ് പോലെ ഓർമ്മ.
ഇന്ന് കുറേ നാൾ കൂടി ഇച്ചിരി നല്ലൊരു വെതർ വന്നേക്കുന്നത് ഇന്ന്.
അതന്നെ രാവിലെ നല്ല വെയിലാണ് അല്ലേ?
നല്ല വെയിലുണ്ട്.
നല്ല സീനറി.
ഉണ്ടോ അനൂപ, കളറ് മാറി വരുന്നുണ്ടോ ഇലകളുടെ?
ആ, അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ഇതിൻ്റെ രണ്ട് സൈഡിലും എല്ലാം ഫാമുകളാണ്.
അതായത് ഒരു ലെയറിൽ ഒരു കളറാണ്.
ഇവിടെ അടിപൊളി കുറച്ച് വീടുകളുണ്ട് കേട്ടോ.
നമ്മള് ഇത് കഴിഞ്ഞ് വന്നു കഴിയുമ്പോ ഈ വഴി നടന്നു തന്നെ.
ആ, ഭയങ്കര വീടുകൾ
ചേട്ടാ അന്ന് ഓർക്കണ്ട, ഇതിലാണ് നമ്മൾ നടന്നു വന്നത്.
ഉണ്ട് ഉണ്ടോ.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീടുകൾ താമസിക്കാൻ ഇഷ്ടം.
ആ പോകുന്ന വഴിക്ക് മനോഹരമായൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളവിടെ എത്തി, കാർ പാർക്കിലെത്തി, കാർ അവിടെ കൊണ്ടിട്ടു. ഞങ്ങൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഒരു 1.5 കിലോമീറ്റർ ഇങ്ങനെ കയറാനല്ലോ മുകളിലേക്ക്. 1.5 കിലോമീറ്ററോളം കാണും ഈ മുകളിലേക്ക് അല്ലേ? ആ ഇവിടെ മഞ്ഞ പൂക്കളാണ് ഇവിടെ മൊത്തം നിറഞ്ഞിരിക്കുക. രണ്ട് ബൈക്കുകാർ വീണ്ടും വരുന്നുണ്ട്. കാലാവസ്ഥ മാറി ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. ഹലോ,
മോർണിംഗ്. ഇത് ഇലക്ട്രിക് അല്ല കേട്ടാ, ഇത് ഇലക്ട്രിക് ആണ്.
അല്ല, മുന്നേ പോകുന്നത് ഇലക്ട്രിക് ബൈക്കല്ല,
ഇത് ഇലക്ട്രിക്കാ.
ഇത് സാധാരണ ചവിട്ടി കയറുന്ന കേട്ടോ.
ഇത് 1972-ല് ഇത് ഇവിടെ ഒരു ഫ്ലൈറ്റ് തകർന്നു വീണു 1943-ല്.
ആ
എന്നിട്ട് ഈ സംഗതി ആ സമയത്ത് ഇവിടെ ആംബുലൻസ് ഒന്നും വരില്ലായിരുന്നു. പുള്ളി സർവൈവ്ഡ്. എന്നിട്ട് ഇവർ ഈ വഴികൾ ഉണ്ടാക്കിയാണ് ഇവിടെ. അതിന് ശേഷമാണ് ഇവിടെ ഈ വഴികൾ ഉണ്ടാക്കിയത്. കാരണം എയർ ആംബുലൻസ് അല്ലാതെ മറ്റ് ആംബുലൻസുകൾ വരാൻ വേണ്ടിയിട്ട് വഴികളുണ്ടാക്കി ഇവിടെ. അതിന് വേണ്ടിയിട്ടാണ് ആ താഴെ ഒരു വഴിയൊക്കെ കണ്ടില്ലേ നമ്മള്, അതന്ന് പണിതെന്നാ പറയണേ.
ആ ഹാ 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 താഴെ. ആ അപ്പോൾ ഈ ഭാഗത്താണ് ആ ഫ്ലൈറ്റ് വന്ന് വീണത്
ഇവിടെയാണ് വീണത്. അപ്പൊ അതിന്റെ മെമ്മോറിയൽ പ്ലേസ് ആയിട്ട്
വെച്ചിരിക്കുന്നതാണ്. ഈ കാണുന്നതാണ് Captain Cook Monument. ഇതിനകത്ത് ഏകദേശം 70 അടി ഉയരമുണ്ട് കേട്ടോ ഈ ഇതിന്.
ഇത്രയുണ്ടോ
ഈ പിയറിന് 70 അടി, 65 70 അടി ഇങ്ങോട്ട് ഉയരമുണ്ട് ഇതിന്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ കറക്റ്റ്.
ഇത്? ആ കാലഘട്ടത്തിൽ ഇവിടുന്ന് തന്നെ കല്ല് പൊട്ടിച്ചത് പണിത്.
പക്ഷേ ഇതൊക്കെ നല്ലോണം പൂത്ത് കിടക്കണ്ട. പക്ഷേ എല്ലാം പൂവില്ല. പക്ഷേ അത്യാവശ്യം കാലാവസ്ഥ മോശമായിട്ടാണെന്ന് തോന്നുന്നു. ഇതാണ് നോർത്ത് യോർക്ക്ഷയറിൻ്റെ ഭംഗി. വെയിലുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ.
ആ സൈഡ് കയ്യിലുണ്ട്.
ഇപ്പോൾ ഞങ്ങൾ ക്യാപ്റ്റൻ കുക്ക് മോണ്യുമെൻറ്റിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇവിടെ ഈ താഴെ കാണുന്ന ഈ കുഴി ഇവിടുന്ന് കല്ല് പൊട്ടിച്ചിട്ടാണ് ഇവർ ഈ മോണ്യുമെൻറ്റ് ഇവിടെ പണിതിരിക്കുന്നത്. ആ കോറിയാണിത്. ഇവിടുന്നാണ് കല്ല് പൊട്ടിച്ചെടുത്ത് ഈ മോണ്യുമെൻറ്റ് പണിതിരിക്കുന്നത്. അല്ല, തണുപ്പെങ്ങനെയുണ്ട്? തണുപ്പില്ലേ? ആണല്ലേ?
വെയില് പോയിട്ടേ ചെറിയ മഴ, കാറ്റ്,
ആ, നല്ല തണുപ്പല്ലേ? ആ, ചെറുതായിട്ട് വെയിൽ വരുന്നുണ്ട്.
കാര്യമില്ല, പതുക്കെ ഇറങ്ങാം.
നോർത്ത് യോർക്ക്ഷയർ മലനിരകളാണ് ഈ കാണുന്നത്.
അപ്പൊ നമ്മള് ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇറങ്ങാണ് അല്ലേ?
ആ, ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
പക്ഷെ കാലാവസ്ഥ മോശം.
മറ്റേ വശം തണുപ്പാ.
ഇതിലും നല്ലത് നമ്മൾ പ്രതീക്ഷിച്ചതാ.
കൈയൊക്കെ തണുത്ത് മരയ്ക്കുക.
തണുത്ത് മരയ്ക്ക.
ചെറിയൊരു മലയാണ്, അത് കയറിയിട്ട് ഇറങ്ങി ഞങ്ങൾ.
അടുത്ത ദിവസമല്ല, ഇനി കാലാവസ്ഥ.
ഇനി നമുക്ക് കാറെ കയറുക, വീട്ടിൽ പോവുക, ഒരു ചായ കുടിക്കുക. അപ്പം ഇനി അടുത്ത പുതിയൊരു ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്, വ്യത്യസ്തമായൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറയുക.
Thank you.
അനൂപേ.
Hi hi.
അപ്പം.